Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശ്രീകണ്ഠപുരം യൂണിറ്റ് മെഗാ നറുക്കെടുപ്പിന് മുന്നോടിയായുള്ള പ്രോത്സാഹന സമ്മാനങ്ങളുടെ ലാസ്റ്റ് നറുക്കെടുപ്പ് ശ്രീകണ്ഠപുരം ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്നു. ശ്രീകണ്ഠപുരം നഗരസഭാ വൈസ് ചെയർമാൻ കെ.ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു. ജൂൺ 30-നാണ് മെഗാ നറുക്കെടുപ്പ് നടക്കുക.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശ്രീകണ്ഠപുരം യൂണിറ്റ് മെഗാ നറുക്കെടുപ്പിന് മുന്നോടിയായുള്ള പ്രോത്സാഹന സമ്മാന നറുക്കെടുപ്പിന്റെ ലാസ്റ്റ് നറുക്കെടുപ്പ് നടത്തി. പർച്ചേസ് ചെയ്യൂ, സമ്മാനം നേടൂ വ്യാപാരോത്സവം ജനുവരി 21 മുതൽ ജൂൺ 30 വരെയാണ് വ്യാപാരോത്സവം നടക്കുക. ജൂൺ 30-നാണ് മെഗാ നറുക്കെടുപ്പ് നടക്കുന്നത്. ശ്രീകണ്ഠപുരം ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പ്രോത്സാഹന സമ്മാന നറുക്കെടുപ്പ് ചടങ്ങിൽ കൺവീനർ ഫേസ്ബുക്ക് നാസർ സ്വാഗതം പറഞ്ഞു. ബെന്നി സ്റ്റാൻഡേർഡ് അധ്യക്ഷത വഹിച്ചു. ശ്രീകണ്ഠപുരം നഗരസഭാ വൈസ് ചെയർമാൻ കെ.ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ secretary C C Mamuhaji, unit president B P Basheer, C K Alex, Muraleedharan Harsha, Noufal A P, Ibrahim K P, Noushad G gold എന്നിവർ സംസാരിച്ചു. നാസർ CH നന്ദിയും പറഞ്ഞു.